ഒരു സ്വഹാബിയുടെ വേഷത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വരാറുണ്ട്. ആരാണ് അദ്ദേഹം? എ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ബി ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി ഉമർ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുമ്പോൾ മൈമൂന റളിയല്ലാഹു അൻഹയുടെ പ്രായം എത്ര? എ 18, ബി 26, സി 41, ഡി 43. ഉത്തരം ബി 26. ഏത് യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഐഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് അപവാദം പ്രചരിപ്പിച്ചത്? എ ബനു ഖൈനുഖ, ബി ബനു ഖുറൈള, സി സവീഖ്, ഡി ബനു നളീർ. ഉത്തരം ഡി ബനു നളീർ. നാട്ടുകാർ തൻ്റെ ദഅവത്ത് സ്വീകരിക്കാത്തതുകൊണ്ട് നാടുവിടാൻ ശ്രമിച്ച പ്രവാചകൻ? എ യൂനുസ് നബി അലൈഹിസ്സലാം, ബി മൂസ നബി അലൈഹിസ്സലാം, സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഡി ഈസ നബി അലൈഹിസ്സലാം. ഉത്തരം എ യൂനുസ് നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 15 വയസ്സായിരുന്നപ്പോൾ നടന്ന ഗോത്രയുദ്ധത്തിൽ നബിയുടെ സാന്നിധ്യം എന്തായിരുന്നു? എ വില്ലാളി വീരൻ, ബി അമ്പുകൾ ശേഖരിക്കൽ, സി സൈന്യാധിപൻ, ഡി കുതിരപ്പടയാളി. ഉത്തരം ബി അമ്പുകൾ ശേഖരിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗർ ഗുഹയിലെ താമസത്തെപ്പറ്റി പറയുന്ന സൂറത്ത്? എ സൂറത്ത് റാഅദ്, ബി സൂറത്ത് വാഖിഅ, സി സൂറത്ത് തൗബ, ഡി സൂറത്ത് യാസീൻ. ഉത്തരം സി സൂറത്ത് തൗബ. അവസാന ആയത്ത് ഇറങ്ങിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ദിവസം ജീവിച്ചു? എ 7 ദിവസം, ബി 8 ദിവസം, സി 9 ദിവസം, ഡി 10 ദിവസം. ഉത്തരം സി 9 ദിവസം. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനം ഇറങ്ങിയ ആയത്ത്? എ സൂറത്ത് ബഖറ 29, ബി സൂറത്ത് ബഖറ 180, സി സൂറത്ത് റഅദ് 74, ഡി സൂറത്ത് ബഖറ 281.
ഉത്തരം ഡി സൂറത്ത് ബഖറ 281. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.